ഹായ്, ഞാനൊരു നോർമൽ ഡയറ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ രാവിലെ ഒരു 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 ഒന്നോ രണ്ടോ ഇടിയപ്പമോ അല്ലെങ്കിൽ ദോശയോ എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കരുത്. ഒരു വെജിറ്റബിൾ കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഒരു 9 മണിയോടെ കഴിച്ചിട്ട് നമുക്ക് ഇടയ്ക്കൊരു 11 മണി നേരം കഴിക്കേണ്ടതാണ് ഞാനീ പറയുന്നത്. നമ്മൾ ഏതാണ്ടൊരു 4 ബദാം, 4 ബദാം, 4 അണ്ടിപ്പരിപ്പ്. ഇതൊരു കണക്കിന് തന്നെ എന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവും വരത്തില്ല. ഇതൊരു അരമുറി ആപ്പിള്, ഒരു കാൽ പാദം, ഇതിൻ്റെ ഒരു ഇത്രയും വരും, അത്രയും വരുന്ന ഏത്തപ്പഴം മുറിച്ചതാണിത്. ഈ ഒരു ഏത്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് 3 നേരമായിട്ട് കഴിക്കാൻ പറ്റും. ആപ്പിള് അരമുറി ആപ്പിൾ എടുത്തതാണ്. പിന്നെ നമ്മൾ ഈ നട്ട്സ് അത് രണ്ടും കൂടെ ചേർത്താണ്. അപ്പം നമുക്കിതൊരു 11 മണി നേരം ആകുമ്പോൾ നമുക്കിത് കഴിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് പച്ചക്കറി, പിന്നെ ഈ ചെറിയ വെള്ളരി ഉണ്ടല്ലോ നീളത്തിലുള്ള, അത് കക്കരി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ആ വെള്ളരി ഒരെണ്ണം തന്നെ നമുക്കെന്നും കഴിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ അതിന് മുമ്പോ ഇടനേരങ്ങളിലോ നമുക്കതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ജലാംശം ഉണ്ടാവും. അത് നമ്മൾ കൂടുതൽ പച്ചക്കറി ശീലമാക്കുക. പഴങ്ങൾ നമുക്ക് ഷുഗറിന് അത്രയും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടൊരു മീഡിയം ഇത്രയും ഒക്കെ നമുക്കൊരു ദിവസം കഴിക്കാവുന്ന പഴമാണ്. ഇതിപ്പം ആപ്പിളിന് പകരം നമ്മൾ ഓറഞ്ചാണെങ്കിലും അരമുറി, പേരയ്ക്കാണെങ്കിലും അരമുറി എടുക്കുക. ഇപ്പോൾ പഴം വേറൊരു പിന്നെ വേറെ ഏതെങ്കിലും ഒരു പിന്നെ പഴമാണെങ്കിൽ നമ്മൾ ചെറിയ പഴമാണെങ്കിൽ നമുക്കൊരു പഴം എടുക്കാം. ഏത്തപ്പഴമാണെങ്കിൽ നമ്മൾ കാൽ മുറിയോ അരമുറിയോ കൂടുതൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതും ഇതും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഷുഗറിൻ്റെ അളവ് കൂടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു 11 മണിക്ക് ഇത് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നമുക്ക് ഒരു കുറച്ച് ചോറ് നമ്മൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ അങ്ങേയറ്റം 2 സ്പൂണോ ചോറ് നടുക്ക് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ചുറ്റും പച്ചക്കറികൾ, നമുക്ക് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളെല്ലാം എണ്ണ ചേർക്കാതെ, അധികം എണ്ണയില്ലാതെ, ചെറിയ തോതിൽ നമുക്ക് കടുവറുത്തൊക്കെ എടുക്കുന്നതിന് കുഴപ്പമില്ല. അധികം എണ്ണയില്ലാത്ത അവിയൽ, തോരന്, വേണമെങ്കിൽ നമുക്ക് പച്ചടി തൈരൊക്കെ ഇട്ടിട്ട് പച്ചടി ഉണ്ടാക്കാം. പിന്നെ സലാഡ് പോലുള്ള ഉള്ളിയെല്ലാം അരിഞ്ഞിട്ടിട്ടൊരു സലാഡ് ഉണ്ടാക്കാം. അതൊക്കെ ഏറ്റവും നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാം കുറച്ച് ചോറ്. എന്നിട്ട് നമ്മൾ പിന്നെ ചോറേ ഉണ്ണരുത്. ആ ഒരു നേരം മാത്രം നമ്മൾ, എനിക്ക് എൻ്റെ ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഞാനീ പറയുന്നത്. എനിക്ക് ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം ഇപ്പോൾ എനിക്ക് നോർമലായി. ഈ ഒരു ഡയറ്റ് കൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് നമുക്ക് എന്തായാലും നമുക്ക് ഓരോ ചായ കുടിച്ചേ പറ്റൂ. വൈകുന്നേരങ്ങളിൽ നമുക്കൊരു ചായയും കുടിച്ച് അതിനോടൊപ്പം ഈ ഇത്രയും ഊണല്ലേ നമ്മൾ കഴിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും വിശപ്പ് കാണും. അപ്പം വൈകിട്ട് നമുക്കൊരു അട പോലെ പുഴുങ്ങിയ എന്തെങ്കിലും ഒരു സാധനം, ഒരു പിന്നെ സ്വല്പം ശർക്കര അതിൽ ചേർത്തിട്ടുള്ള ഒരു അടയാണേലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു കുഴക്കട്ട, അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു ഇത് നമുക്ക് പലഹാരം നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാം. മിച്ചറോ പിന്നെ വറുത്ത പക്കാവട അങ്ങനെയുള്ള എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഇത് നമുക്ക് കഴിക്കാം. വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ ചായയുടെ കൂടെ നമുക്ക് ഒരെണ്ണം കഴിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് രാത്രി ഭക്ഷണം നമ്മൾ ചോറ് കഴിക്കുകയേ ചെയ്യരുത്. ചോറല്ലാത്ത ഒരു ഭക്ഷണം, ഗോതമ്പിൻ്റെ ഒരു കുറ്റി പുട്ട് കഴിച്ചുകൂടാ. ഗോതമ്പിൻ്റെ പുട്ടാണെങ്കിൽ ഒരു അരക്കുറ്റി പുട്ട്, അല്ലെങ്കിൽ റാഗി, അല്ലെങ്കിൽ ഓട്സ്, ഇതിലേതെങ്കിലും ഒരു ഒന്നിൻ്റെ ഒരു പുട്ടാകുമ്പോൾ നമ്മൾ ആവി കയറ്റി എടുക്കുന്നതാണ്. അപ്പം നമുക്ക് യാതൊരുവിധ എണ്ണയോ ഒന്നും നമുക്ക് ചെല്ലുന്നില്ല. എന്നിട്ടൊരു വെജിറ്റബിൾ സ്റ്റൂവോ ഒരു കറിയോ, രാവിലെ വേണമെങ്കിൽ നമുക്കൊരു മുട്ട കഴിക്കാം, ഒരു മുട്ടക്കറി കഴിക്കാം. അല്ലെങ്കിൽ വൈകുന്നേരം നമുക്കൊരു മുട്ടക്കറിയാക്കാം അതിനോടൊപ്പം. അല്ല മീൻകറിയാണ് ഉച്ചയ്ക്കുള്ളതെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഡയറ്റിൻ്റെ കൂടെ മീൻകറി ഉൾപ്പെടുത്താവുന്നതാണ്. വറുത്തത് മാത്രം നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് ആ മീൻകറി ഉണ്ടെങ്കിൽ ആ മീൻകറിയോ അവിയലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ആ 7 മണി നേരം ഈ ആഹാരമൊക്കെ അങ്ങ് നിർത്തുക. 7 മണിക്ക് ഇത് കഴിച്ച് നിർത്തുക. അതിനോടൊപ്പം നമ്മൾ വെള്ളം കുടിക്കേണ്ടത് രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പം തന്നെ പറ്റുമെങ്കിൽ ഒരു 2 ഗ്ലാസ് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കാൻ ശീലിക്കുക. കുറേശ്ശെ കുറേശ്ശെ, ഒന്നിച്ച് 2 ഗ്ലാസ് കുടിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒരു മണിക്കൂറായിട്ട് നമ്മളത് ഒരു 2 ഗ്ലാസ് വെള്ളം അങ്ങ് കുടിക്കുക. കുടിച്ചിട്ടാണ് വേണമെങ്കിൽ നമുക്ക് നടക്കുകയും ചെയ്യാം. ഒരു അരമണിക്കൂർ നടക്കാം. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ആഹാരത്തിനോടൊപ്പം നമ്മൾ ഒരിക്കലും വെള്ളം കുടിക്കരുത്. ആഹാരം കഴിച്ചിട്ട് നമ്മളൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ഒരു 2 മണി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ഇങ്ങനെ ഇതേപോലെ ചെറുതായിട്ട് നമ്മൾ ഒന്നിച്ച് കുടിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മളൊരു 1 മണിക്കാണ് ചോറുണ്ണുന്നതെങ്കിൽ ഒരു 12 മണിയോടെ നമ്മൾക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കാം. അത് കഴിഞ്ഞ് 1 മണി കഴിഞ്ഞ് ഒരു 2 മണിയോടുകൂടി 2 ഗ്ലാസ് വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ വൈകിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം. ചായയൊക്കെ കുടിക്കുന്നതിന് മുമ്പ് കുറച്ച്, അത് ഓരോരുത്തരുടെ വെയിറ്റിനനുസരിച്ചാണ് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് വരുന്നത്. ഒരു 20-25 കിലോ, പിന്നെ ഒരു 75 കിലോയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ലിറ്റർ 4 ലിറ്ററൊക്കെ വെള്ളം വേണ്ടി വരും. അത് കറക്റ്റ് എനിക്ക് അളവ് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇങ്ങനെ ഈ രണ്ട് ഈ രണ്ട് ഗ്ലാസ് വെച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് കിട്ടും, അതിനകത്തുനിന്ന് കിട്ടും. പിന്നെ ഇടനേരങ്ങളിൽ നമുക്ക് നാരങ്ങ, പഞ്ചസാര ചേർക്കാതെ ഉപ്പ് ചേർത്ത നാരങ്ങ വെള്ളം കുടിക്കാം. മോര് കലക്കി വെച്ചിട്ട് മോര് കുടിക്കാം. ഇഞ്ചി, ഉള്ളി, പിന്നെ ഒരു പച്ചമുളക് എല്ലാം കൂടെ അടിച്ചിട്ട് നമ്മൾക്ക് മോരടിച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്കൊരു വലിയ കുപ്പിയിലോ ഒരു മഗ്ഗിലോ എടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന പോലെ തന്നെ ഇതും കുടിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് 7 മണിക്ക് മുമ്പും 6 മണിയാകുമ്പോഴും ഇതുപോലെ വെള്ളം കുടിച്ച് 7 മണി കഴിഞ്ഞാൽ 8 മണിക്ക് വെള്ളം കുടിച്ച് നമ്മൾ നിർത്തുക. ഇതാണ് സമ്പൂർണ്ണ ഡയറ്റാണ്. ഇതിന് നമ്മൾ മാറ്റം വരുത്താതെ പോകും തോറും നമുക്ക് ഏറ്റവും ശരീരത്തിന് നല്ലതാണ്. നമുക്കൊരു അസുഖങ്ങളും നമുക്ക് വരാനുള്ള ഒരു സാധ്യത എല്ലാം ഒരു നോർമൽ പോകും. വൈകുന്നേരം നമ്മൾ ഒരു 20 മിനിറ്റ് വല്ലതും ഒന്ന് നടക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ മുറ്റത്തോ റോഡിലോ എവിടെയാണെങ്കിലും നമുക്കൊന്ന് നടക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം. എന്നിട്ട് ഈ വെള്ളവും കുടിച്ച് നമ്മൾ റെസ്റ്റ് എടുക്കുക. ഒരു 9:30 ആകുമ്പോഴത്തേന് നമ്മൾ ഉറങ്ങാനുള്ള ഒരു ഇത് നോക്കുക. എന്നിട്ട് വീണ്ടും വീണ്ടും പിറ്റേന്ന് 9 മണിയാകുമ്പോൾ നമുക്ക് ഇതുപോലെ ആഹാരം ഒക്കെ കഴിക്കാം. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും പറ്റുന്നവരൊക്കെ ഇതേ രീതി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും നമ്മുടെ ശരീരത്തിന്. നമുക്ക് വെയിറ്റ് കൂടത്തുമില്ല, കൊളസ്ട്രോള്, ഷുഗറ് ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പ്രഷറ്, നമ്മുടെ ഈ ബദാം കഴിക്കുന്നത് പ്രഷറ്, തലവേദന, പനി ഒക്കെ വരാതിരിക്കാനൊക്കെ നല്ലതാണ് ഈ ബദാം. ബദാമിനകത്ത് ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അണ്ടിപ്പരിപ്പിനെക്കാട്ടിയും ഗുണമാണ് ബദാമിന്. അപ്പോൾ ഇതെല്ലാവരും ഈ ഡയറ്റ് ശീലിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ഷെയറും ചെയ്യണം. Thanks.